പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj അമ്പലവയലാണ്. ഇപ്പോൾ നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്ന, ഈ വീഡിയോയിൽ കാണുന്ന അടിപൊളി വീട് പത്ത് സെൻറ്റ് സ്ഥലമാണ്. അധികം പഴക്കമൊന്നുമില്ലാത്തൊരു വീട്. ഇതാ വെള്ളത്തിന് കിണറുണ്ട്, വഴി, വെള്ളം, കരണ്ട് എല്ലാം ഓക്കെ. അപ്പം അഞ്ച് ബെഡ്റൂമുള്ള ഒരു സൂപ്പർ വീട്. അപ്പോൾ നമുക്ക് മെയിൻ റോഡിൽ നിന്ന്, ഹൈവേയിൽ നിന്ന് വളരെ അടുത്ത് എല്ലാ വാഹനങ്ങളും വീട്ടുമുറ്റത്ത് വരെ എത്തും. സൂപ്പർ ഏരിയ ആണ്. മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങളൊന്നുമില്ല. മറ്റ് ഫോറസ്റ്റോ അങ്ങനത്തെ പ്രശ്നങ്ങളോ വെള്ളപ്പൊക്കമോ അങ്ങനെയുള്ള യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത എല്ലാ പേപ്പറും ക്ലിയറായ വീടാണ് ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന വീട്. അപ്പം ഇത് WAYANAD ജില്ലയിൽ മീനങ്ങാടി ഭാഗത്താണ്. ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, പത്ത് സെൻറ്റ് സ്ഥലം. അപ്പം ഇപ്പം നമ്മൾ ആ വീടിൻ്റെ പരിസര പ്രദേശങ്ങളൊക്കെയാണ് കാണുന്നത്. നല്ലൊരു ഏരിയയിൽ പത്ത് സെൻറ്റിൽ പണി കഴിപ്പിച്ചുള്ള വീട്. അപ്പോൾ ഓക്കെ, നമുക്ക് ആ വീടിൻ്റെ ഉൾഭാഗങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ കണ്ടില്ലേ, നല്ല തൂണൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ടൈൽ വർക്ക് ചെയ്തിട്ടുണ്ട്, സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് മെല്ലെ ചെന്ന് നോക്കാം. നല്ല ഫ്രണ്ട് സിറ്റ് ഔട്ടൊക്കെ സൗകര്യങ്ങളുണ്ട്. നമുക്ക് ആ കാഴ്ചകളിലേക്ക് മെല്ലെ ഒന്ന് കയറാം. കണ്ടില്ലേ, വിശാലമായൊരു ഹാള് ചെല്ലുമ്പോൾ തന്നെ കാണാം. ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. ഡൈനിങ് ടേബിളൊക്കെ വെച്ചാലും സ്പേസ് ഉണ്ട്. മുകളിലത്തെ നിലയിലേക്കൊക്കെ അത് നല്ലൊരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. നല്ല പ്രൈവസിയുള്ള റൂമുകൾ ഓരോ സെക്ഷനിലേക്ക് ഓരോന്ന് സ്പേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ ആ ഹാളിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനി നമുക്ക് ബാക്കി ഇവിടുത്തെ ബെഡ്റൂമിൻ്റെ കാര്യങ്ങളൊക്കെ കാണാം. ഇപ്പം നമ്മൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പോലെ നല്ലൊരു ലിവിങ് ഏരിയ, നല്ലൊരു ഏരിയ ഉണ്ട്. സെറ്റിയൊക്കെ ഇട്ടാലും ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. കുറച്ച് വർക്കുകൾ രണ്ടാം നിലയത്തിൽ ബാക്കിയുണ്ട്. അതായത് രണ്ടാം നിലയിൽ കുറച്ച് ലൈറ്റ് വർക്കുകളും കുറച്ചൊരു ഡോറിൻ്റെയൊക്കെ ഒരു രണ്ട് ഡോറ് വെക്കാനുണ്ട്. അങ്ങനെ ചില്ലറ വർക്കുകളുള്ളൂ. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു നല്ലൊരു ടൗണിൻ്റെ അടുത്ത്, മീനങ്ങാടിയിൽ നിന്നൊക്കെ വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന വീടാണ്. അപ്പോൾ ഇത് ഓരോ ബെഡ്റൂമത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. താഴത്തെ നിലയിലെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. നമുക്ക് ആ ഒരു കാഴ്ച, അറ്റാച്ച്ഡ് ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ കാണാം. എല്ലാം നല്ല നല്ല ആവശ്യത്തിനുള്ള സ്പേസ് കൊടുത്ത് നല്ല വൃത്തിയായിട്ട് നല്ല മോഡേൺ രീതിയിൽ യൂറോപ്യൻ ഫിറ്റിങ്സൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് ഇപ്പോൾ താഴത്തെ നിലയിലെ വീടിൻ്റെ താഴത്തെ നിലയിലുള്ള ബെഡ്റൂമുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, എൻ്റെ ചാനൽ Devaraj WAYANAD എന്നും Devaraj അമ്പലവയൽ എന്നും രണ്ട് യൂട്യൂബ് ചാനലുകളുണ്ട്. അപ്പം ചാനലൊക്കെ ഒന്ന് ദയവ് ചെയ്ത് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഇത് മൊത്തത്തിൽ നമ്മൾ പറഞ്ഞ പോലെ മൊത്തം അഞ്ച് ബെഡ്റൂമുകളുണ്ട്.
കിച്ചൺ ഏരിയ ഒക്കെ നല്ല സൗകര്യമുണ്ട്. കിച്ചൺ ഏരിയയിലൊക്കെ ഇഷ്ടംപോലെ സൗകര്യമുണ്ട്. വർക്ക് ഏരിയ സ്പേസ് ഉണ്ട്. പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്. അത്യാവശ്യം കാപ്പി, കുരുമുളക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് തോട്ടത്തിൽ. ചക്ക, മാങ്ങ, തേങ്ങ സ്ഥിര ഐറ്റംസൊക്കെ ഉണ്ട്. ഒക്കെ വെള്ളത്തിന് കിണറുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യത്തോടും കൂടിയ ഒരു പത്ത് സെൻറ്റും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിൻ്റെ ഉടമസ്ഥൻ ആവശ്യപ്പെടുന്നത് എഴുപത് ലക്ഷം രൂപയാണ്. അപ്പം അത് നെഗോഷ്യബിളാണ്, റേറ്റ് നെഗോഷ്യബിളാണ്. അപ്പോൾ ഒരു പുത്തൻ വാർപ്പ് വീട്, രണ്ട് നിലയുള്ള നല്ലൊരു വാർപ്പ് വീട് എല്ലാ സൗകര്യത്തോടു കൂടിയും ലഭിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ പറയുന്ന എൻ്റെ ഫോൺ നമ്പർ ഇതാ വീഡിയോ കാണിക്കുന്ന തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പതിലേക്ക് വിളിക്കുക. അഥവാ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിലേക്കോ ടെക്സ്റ്റ് മെസ്സേജായിട്ട് വോയിസ് മെസ്സേജൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ അതിൽ അയക്കുക, മറുപടി തരുന്നതാണ്. നമ്മൾ കണ്ടില്ലേ, ഇഷ്ടംപോലെ പുറത്തെ ബാത്റൂമാണ് കാണുന്നത്. വർക്ക് ഏരിയയിലൊരു ബാത്റൂമുണ്ട്. വർക്ക് ഏരിയയിലൊക്കെ നല്ല സ്പേസ് ഉണ്ട്, ഇഷ്ടം പോലെ സ്പേസാണ്. പുറത്തേക്ക് നമ്മൾ കണ്ടില്ല, അത്യാവശ്യം വീട്ടിൽ പെരുമാറാനും പച്ചക്കറി നടാനൊക്കെ ഉള്ള സ്ഥലമുണ്ട്. എല്ലാവിധ ഐറ്റംസും ഉണ്ട്. മുരിങ്ങ മുതൽ അങ്ങനെ എല്ലാവിധ കറിവേപ്പില അങ്ങനെ തുടങ്ങി തെങ്ങ്, മാവ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ മെസ്സേജ് അയക്കുക. ആവശ്യപ്പെടുന്ന വില മൊത്തത്തിൽ എഴുപത് ലക്ഷം രൂപയാണെങ്കിലും നെഗോഷ്യബിളാണ്. അപ്പോൾ ഓക്കെ, വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. രണ്ടാം നിലയിൽ കുറച്ച് വർക്കുകൾ തീരാനുണ്ട്. രണ്ടാം നില രണ്ടാം നിലയിലേക്കാണ് നമ്മളിപ്പോൾ കയറി പോകുന്നത്. നമ്മളുടെ നല്ല ഭംഗിയായിട്ട് ടൈലൊക്കെ ചെയ്ത പിന്നെ സ്റ്റെപ്പൊക്കെ കയറിയിട്ട് നമ്മൾ രണ്ടാം നിലയിലെത്തി. കുറച്ച് സീലിംഗ് വർക്കുകളുടെ കംപ്ലീറ്റ് വയറിങ് കഴിഞ്ഞിട്ടില്ല എന്നുള്ളൂ. വയറിങ് കഴിഞ്ഞ് ഇനി ഒന്ന് കണക്ഷൻ കൊടുത്ത് ചെറിയ ചില്ലറ വർക്കുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഓക്കെ, മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുണ്ട്, രണ്ടും അറ്റാച്ച്ഡാണ്. അതിൻ്റെ ഡോർ ഫിറ്റിങ്സ് മാത്രം കുറഞ്ഞ വർക്കുകൾ ബാക്കിയുള്ളൂ. താഴത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമുണ്ട്. അങ്ങനെ ഒരു അഞ്ച് ബെഡ്റൂമുണ്ട്. ഒരു എഴുപത് ലക്ഷം രൂപയ്ക്ക് ഇത് വളരെ ന്യായമായ ഒരു കച്ചവടമാണ്. അപ്പോൾ ഓക്കെ, വിശദമായ വിവരങ്ങൾക്ക് വിളിക്കുക. എൻ്റെ നമ്പറിലേക്ക് കിട്ടിയില്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ മെസ്സേജ് ഇടുക. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. ആവശ്യപ്പെടുന്ന വില എഴുപത് ലക്ഷം രൂപയാണെങ്കിലും നെഗോഷ്യബിളാണ്. ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി, നമസ്കാരം.